Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
പരിശുദ്ധിയുടെ അഞ്ചാണ്ടിന്റെ മാറ്റോടെ തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികാഘോഷം വർണ്ണാഭമാക്കി. ആഘോഷ പരിപാടികൾ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരൂരിൽ ആരംഭിക്കുന്ന ആസാദ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ Bridal Craft the Wedding Mall എന്ന പുതിയ ബ്രാൻഡിന്റെ സമർപ്പണവും വാർഷികാഘോഷ ചടങ്ങിൽ നടന്നു.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലം കൊണ്ട് ഉപഭോക്താക്കളുടെ പ്രശംസ നേടിയ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് 5 വർഷം പൂർത്തിയാക്കി. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ തൻ്റെ ഇടപാടുകാർ, അവരെ വീണ്ടും വിളിച്ചു ചേർത്ത്, കൂട്ടിച്ചേർത്ത്, ഒരുമിച്ചിരുത്തി സന്തോഷം പങ്കുവെച്ച്, ഞങ്ങളുടെ വളർച്ചയുടെ അളവ് ഇതൊക്കെയാണ്, അതുണ്ടായത് നിങ്ങളെ കൊണ്ടാണ് എന്ന് തുറന്നു പറയാനുള്ള ഈ സന്നദ്ധതയുണ്ടാകും. അതൊരു വലിയ സംഗതിയാണ്. ഞാനതുകൊണ്ട് പ്രത്യേകം നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. പഴയ കാലത്ത് സ്വകാര്യ മേഖലയിലൊക്കെയുള്ള വ്യാപാരങ്ങളും വ്യവസായങ്ങളുമൊക്കെ പൊതു താല്പര്യത്തിന് അത്ര ഗുണകരമല്ലെന്ന് തോന്നിയിരുന്ന ചിന്താഗതിക്കാരും ചിന്താ കാലഘട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് സ്വകാര്യ മേഖലയെ കൂടി കൂട്ടുപിടിച്ചാൽ മാത്രമേ രാജ്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. വ്യാപാരം കൊണ്ട് നമുക്കറിയാം, ആ വ്യാപാരത്തിന്റെ ഉടമകൾ മാത്രമല്ല ജീവിക്കുന്നത്.
ആസാദ് Gold and Diamonds Managing Director K N Muthukoya Thangal ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
തിരൂരിലെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഇന്ന് തിരൂരിലേക്ക് എത്തുകയാണ്. ഇത് തിരൂരിന്റെ വ്യാപാര മേഖലയുടെ മുഖച്ഛായ തന്നെ മാറുകയാണ്. ഇന്ന് തിരൂരിൽ നിന്നൊരു മെട്രോ വരെ ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലേക്ക് തിരൂര് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിനനുസരിച്ചുള്ള ഒരു വസ്ത്ര വ്യാപാര രംഗത്ത് ഒരു മാറ്റത്തിന് തിരൂരിൽ ആസാദിന്റെ ടീം മാറ്റം ഒരു തുടക്കം കുറിക്കുകയാണ്. എന്ന നിലയ്ക്ക് നമ്മൾ കോഴിക്കോട് പോകാതെ, എറണാകുളത്ത് പോകാതെ, മദ്രാസിൽ പോകാതെ, ബോംബെയിൽ പോകാതെ, അവിടെയെല്ലാം കിട്ടുന്നതിലപ്പുറമുള്ള വസ്ത്രശേഖരം ഇന്ന് ആസാദ് തിരൂരിലെത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഈ ബ്രൈഡൽ ക്രാഫ്റ്റ് എന്ന ഈ വസ്ത്ര സമുച്ചയം, ഈ 30,000-ത്തോളം സ്ക്വയർ ഫീറ്റുള്ള വസ്ത്ര സമുച്ചയത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷണീയമായ ഡിസൈനുകളും ഓഫറുകളും മുന്നോട്ട് വെച്ചാണ് ആസാദ് ഡയമണ്ട്സ് മുന്നേറുന്നത്. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ മനം കവരാൻ ആസാദ് ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ആസാദ് ഗ്രൂപ്പിന്റെ പുതിയ ഉദ്യമമായ ബ്രൈഡൽ ക്രാഫ്റ്റ് the wedding മാളിന്റെ പുതിയ ബ്രാൻഡും സമർപ്പിച്ചു.
A huge round of applause, everybody.
3, 2, 1. നിറഞ്ഞ കൈയടികളുമായി അഭിമാനപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ വലിയ വിജയ കുടുംബത്തിൽ ഒരു പുതിയ അംഗം കൂടി പിറവിയെടുക്കുകയാണ്.
വർണ്ണപ്പകിട്ടേകുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഉപഭോക്താക്കൾക്ക് ഒരു സുവർണ നിമിഷമായിരുന്നത്. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു.
അദ്ദേഹത്തിന് കൈമാറാനുണ്ട്. സഹോദരങ്ങൾക്ക് ലഭിച്ച ആദരവ് ഉൾപ്പെടെയുള്ള പ്രിയങ്കരനായിട്ടുള്ള ഡയറക്ടർ ഇബ്രാഹിം ഹാജി അത്രമേൽ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഏറ്റവും സന്നദ്ധ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അത് KVBB. Congratulations. നമ്മൾ കൈമാറുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ജീവനപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാനായിട്ടുള്ള നൗഫൽ സാറിന്റെ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുകയാണ്. കൈമാറുകയാണ്. രണ്ട് പുരസ്കാരങ്ങൾ കൂടി നമുക്ക് നൽകാനുണ്ട്.
ഡയറക്ടർ ഇബ്രാഹിം ഹാജി ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹിക, മത, വ്യാപാര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. Azad Gold and Diamonds general manager Shefeeq Thangal ചടങ്ങിൽ നന്ദി പറഞ്ഞു. തുടർന്ന് സമീർ ബിൻസി ഇമാം മജ്ബൂരൻ സംഘത്തിന്റെയും സൂഫി ഗസൽ സംഗീതം അരങ്ങേറി.